പാലിയേക്കരയിൽ ടോൾ പിരിവ് നിർത്താൻ ഉത്തരവ്. നിർദ്ദേശം ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവിൽ ടോൾ പിരിവ് തടഞ്ഞത് 4 ആഴ്ചത്തേക്ക് എന്ന് കോടതി തടഞ്ഞു. മണ്ണുത്തി ദേശീയപാതയിൽ ഗതാഗത കുരുക്ക് പരിഹരിക്കുന്നതിൽ NHA പരാജയപ്പെട്ടെന്ന് കോടതി. NHA ഒരാഴ്ച സമയം കൂടി ആവശ്യപ്പെട്ടു. വിവരങ്ങളുമായി ആന്റണി ഉണ്ട്. ആന്റണി, കൂടുതൽ വിശദാംശങ്ങൾ.
തീർച്ചയായും ഹൈക്കോടതിയിൽ നിന്നുണ്ടായിരിക്കുന്നത് വളരെ നിർണായകമായ ഒരു ഉത്തരവ് തന്നെയാണ്. നമുക്കറിയാം, ഇടപ്പള്ളി മണ്ണുത്തി ദേശീയപാതയിലെ പാലിയേക്കര ടോൾ പ്ലാസയിലെ ടോൾ പിരിവ് 4 ആഴ്ചത്തേക്കാണ് ഇപ്പോൾ ഹൈക്കോടതി ജസ്റ്റിസ് മുഹമ്മദ് മുഷ്താഖ് അധ്യക്ഷനായ ഡിവിഷൻ ബെഞ്ച് തടഞ്ഞിരിക്കുന്നത്. 4 ആഴ്ചത്തേക്ക് ടോൾ പ്ലാസയിലൂടെ കടന്നു പോകുന്ന വാഹനങ്ങളിൽ നിന്ന് ടോൾ പിരിക്കരുതെന്നുള്ളതാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ ഉത്തരവ് എന്ന് പറയുന്നത്. ഷാജി കോടങ്കണ്ടത്തിൽ എന്നയാൾ നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. അതായത് ഇടപ്പള്ളി മണ്ണുത്തി ദേശീയപാതയിൽ ഈ റോഡുകൾ തകർന്നു കിടക്കുകയാണ്. അതുപോലെ തന്നെ ഗതാഗത കുരുക്ക് അതിരൂക്ഷമാണ്. അടിപ്പാതകളുടെയും സർവീസ് റോഡുകളുടെയും അടക്കം നിർമ്മാണം ഒന്നും പൂർത്തിയായിട്ടില്ല. ഇതൊന്നും തീർക്കാതെയാണ് ദേശീയപാത അതോറിറ്റി ഈ ടോൾ പിരിക്കുന്നതെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു ഈ ഷാജി കോടങ്കണ്ടത്തിൽ ഹർജി നൽകിയിരുന്നത്. ആ ഹർജിയിൽ ദേശീയപാത അതോറിറ്റിയോടക്കം വിശദീകരണവും ഹൈക്കോടതി തേടിയിരുന്നു. അന്ന് ഈ ദേശീയപാത അതോറിറ്റി പറഞ്ഞു തരുന്നത് 3 ആഴ്ചത്തേക്ക് തങ്ങൾക്ക് അതിന് വേണ്ട സമയം വേണം, ഇത് പൂർത്തിയാക്കാൻ 3 ആഴ്ച സമയം വേണമെന്നൊരു ആവശ്യമാണ് ദേശീയപാത അതോറിറ്റി മുന്നോട്ട് വെച്ചത്. അങ്ങനെയെങ്കിൽ ഈ കാലയളവിൽ എങ്ങനെ ടോൾ പിരിക്കാൻ കഴിയും, അത് വേണ്ട, അതിന് ജനങ്ങളെ എന്തിനു ബുദ്ധിമുട്ടിക്കണമെന്ന് ചോദിച്ചു കോടതി. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇപ്പോൾ ഈ ടോൾ പിരിവ് 4 ആഴ്ചത്തേക്ക് നിർത്തിവെക്കാൻ, അതായത് ഈ കാലയളവിൽ ഇതിൻ്റെ പണി പൂർത്തിയാക്കണം എന്നുള്ള നിർദ്ദേശവുമാണ് നൽകിയിരിക്കുന്നത്. ഏതായാലും ടോൾ പ്ലാസയിലൂടെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വലിയ പ്രതിഷേധവും ആളുകളുടെ ഭാഗത്ത് നിന്ന് ഈ ടോൾ പ്ലാസ ഉദ്യോഗസ്ഥരുമായും ജീവനക്കാരുമായും ഒക്കെ സംഘർഷമുണ്ടാകുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. കാരണം അതിഭീകരമായ ഗതാഗത കുരുക്കാണ് ഈ മേഖലയിൽ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. മണിക്കൂറുകൾ നീണ്ട സമയം ഈ ഗതാഗത കുരുക്കിൽ കുരുങ്ങിക്കിടക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അതിനിടയിലുള്ള ഈ ദേശീയപാത അതോറിറ്റിയുടെ ടോൾ പിരിവിനെതിരെ വലിയ പ്രതിഷേധവും ഉയർന്നിരുന്നു. ഏതായാലും ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഒരു തീരുമാനം വന്നിരിക്കുന്നു. 4 ആഴ്ചത്തേക്ക് പാലിയേക്കര ടോൾ പ്ലാസ വഴി കടന്നു പോകുന്ന വാഹനങ്ങളിൽ നിന്ന് ടോൾ പിരിക്കരുത്, ഈ ഗതാഗത കുരുക്ക് പരിഹരിക്കണം, അതുപോലെ തന്നെ ഈ അടിപ്പാതകൾ, സർവീസ് റോഡുകൾ അടക്കമുള്ളവയുടെ നിർമ്മാണം എത്രയും വേഗം പൂർത്തിയാക്കണമെന്നിവ ഇതിന്റെ ഭാഗമായി കോടതി നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും നിർണായകമായ ഉത്തരവാണ് ഹൈക്കോടതിയിൽ നിന്ന് വന്നിട്ടുള്ളത്. കാരണം നിരവധി ആളുകളെ, നിരവധി യാത്രക്കാർ, ഏതാണ്ട് ആയിരക്കണക്കിന് യാത്രക്കാർ ദിനവും കടന്നു പോകുന്ന ഒരു പാതയാണ് ഇടപ്പള്ളി മണ്ണുത്തി ദേശീയപാത. ഈ പാതയുടെ ഈ ദുരിതയാത്രക്കിടയിലാണ് ടോൾ പ്ലാസ കമ്പനി ഇത്തരത്തിൽ ടോളും അതിഭീകരമായി തന്നെ പിരിക്കുന്നത്. അതിനെതിരെ പ്രതിഷേധമുയർന്നൊരു സാഹചര്യത്തിൽ കൂടി ഇപ്പോൾ കോടതി തന്നെ അതിൽ ഇടപെട്ടിരിക്കുന്നു. 4 ആഴ്ചത്തേക്ക് ടോൾ പിരിക്കരുത് എന്നുള്ളതാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം.
തീർച്ചയായും പാലിയേക്കരയിലാണ് ടോൾ പിരിവ് നിർത്താൻ സുപ്രധാനമായ ഉത്തരവ് വന്നിരിക്കുന്നത്. നിർദ്ദേശം ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവിലാണ്. ടോൾ പിരിവ് തടഞ്ഞത് നാലാഴ്ചത്തേക്കാണ്. മണ്ണുത്തി ദേശീയപാതയിലാണ് ഗതാഗത കുരുക്ക് പരിഹരിക്കുന്നതിൽ എൻഎച്ച്എ പരാജയപ്പെട്ടെന്നാണ് കോടതി വിലയിരുത്തിയത്. എൻഎച്ച്എ ഒരാഴ്ച സമയം കൂടി നിലവിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആന്റണിയാണ് വിവരങ്ങൾ നൽകിയത്.